ഈശ്വരനെ ആരാധിക്കാനും അതുവഴി കുടുംബത്തിൽ ഐശ്വര്യം നിലനിർത്താനുമാണ് നിലവിളക്ക് തെളിയിക്കുന്നത്. സാഹചര്യം നിമിത്തം ഒരു നേരം വിളക്ക് കൊളുത്തിയില്ലെങ്കിൽ ഈശ്വരകോപമോ ദോഷമോ ഉണ്ടാവുകയില്ല. ഭവനത്തിൽ വിളക്ക് തെളിയിക്കാതിരിക്കുന്നത് ഐശ്വര്യക്കേടാണ്. കുറച്ചു നേരം മാത്രമേ വിളക്ക് തെളിയിക്കാൻ സാധിക്കുന്നുള്ളൂ എങ്കിലും ആ സമയത്ത് തിരി തെളിയിക്കുന്നത് തന്നെയാണ് ഉചിതമായ കാര്യം. സാഹചര്യങ്ങൾ നിമിത്തം ചിലർക്ക് ഒരു നേരം മാത്രമേ വിളക്ക് തെളിയിക്കാൻ സാധിക്കുകയുള്ളൂ. അതിൽ ദോഷമൊന്നുമില്ല. ഉത്തമ ഭക്തിയോടെ ചെയ്യുന്ന ഏതൊരു കാര്യവും ഫലപ്രാപ്തിയിലെത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി കുറച്ചധികം ദിവസം വിളക്ക് തെളിയിക്കുന്നത് മുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് വിളക്ക് വീണ്ടും തെളിയിക്കാൻ തുടങ്ങാവുന്നതാണ്. നമ്മൾ നിത്യവും തിരി തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭഗവാന്റെ മുമ്പിൽ നമുക്ക് നിലവിളക്ക് തെളിയിക്കാൻ കുറച്ചു ദിവസം സാധിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് നിലവിളക്ക് തെളിയിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഐശ്വര്യപൂർണമാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ ക്ഷമാപണ മന്ത്രത്തെക്കുറിച്ച് അറിയേണ്ട ആളുകൾ നമ്മൾ ഇന്ന് ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ക്ഷമാപണ മന്ത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഈ ആരോ മാർക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അതിനകത്ത് ക്ഷമാപണ മന്ത്രവും അതേക്കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്.